Hi friends, welcome back to COCOLEMON. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒരു സീരിയസ് ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. ഒരു C-section delivery കഴിയുന്ന അമ്മ അനുഭവിക്കുന്ന മാനസികാവസ്ഥയെ പറ്റിയിട്ട്. ഇത് കേൾക്കുന്ന പലരും ചിന്തിക്കും, ആ postpartum depression കുറിച്ചിട്ടല്ലേ എന്ന്. എന്നാൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ പറയുന്ന ആൾക്കാർ തന്നെയായിരിക്കും നമ്മൾ ഈ postpartum ഡിപ്രഷനിലോട്ട് തള്ളിവിടുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ നന്ദന. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. C-section delivery എന്ന് കേൾക്കുമ്പോൾ തന്നെ മിക്കവരും പറയുന്ന ഒരു കാര്യമാണ്, ആ കുഞ്ഞാവേനെ കിട്ടാനായിട്ടുള്ള ഏറ്റവും ഷോർട്ട് കട്ട് വഴിയല്ലേ ഇത്, അല്ലെങ്കിൽ C-section delivery നിങ്ങൾ പെയിനൊന്നും അറിഞ്ഞില്ലല്ലോ, വേഗത്തിൽ നിങ്ങൾക്ക് വാവേനെ കിട്ടിയില്ലേ എന്നൊക്കെ. എന്നാൽ ഇത് കേൾക്കുന്ന അമ്മ അറിയേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ഏതൊക്കെ സ്റ്റേജിലൂടെയാണ് കടന്നു പോയിട്ടുള്ളതെന്ന്. ഒന്നാമത്തേത് അനസ്തേഷ്യ, ഈ ഒരു സമയത്തുണ്ടാകുന്ന സൈഡ് എഫക്ട്സ്, അതുപോലെ തന്നെ നൈഫ് കൊണ്ടുള്ള കട്ടിങ്, 7 ലെയേഴ്സ് കട്ട് ചെയ്തിട്ടായിരിക്കും കുഞ്ഞാവേനെ കിട്ടിയിട്ടുണ്ടാവുന്നത്. ഈ ഒരു സ്റ്റേജിൽ നിന്ന് റിക്കവറി ആകാൻ വേണ്ടിയിട്ട് മിനിമം 6 ആഴ്ചയെങ്കിലും എടുത്തിട്ടുണ്ടാകും. അതുപോലെ തന്നെ ആ സമയത്ത് കഴിച്ചിട്ടുള്ള പെയിൻ കില്ലേഴ്സ്, കുഞ്ഞാവയുടെ കരച്ചിൽ, അതിൻ്റെ കൂടെ ഉറങ്ങാൻ പറ്റാത്ത രാത്രികൾ, ഇതൊന്നും ഈ പറയുന്ന ആൾക്കാരൊന്നും ചിന്തിച്ചിട്ട് പോലും ഉണ്ടാകത്തില്ല. C-section കഴിഞ്ഞ് വരുന്ന അമ്മമാർ അനുഭവിച്ചിട്ടുള്ളത് സി സെക്ഷൻ്റെ വേദനയെക്കാളും ഈ പറയുന്ന ആൾക്കാരെ കുത്തുവാക്കുകൾ കൊണ്ടുണ്ടാകുന്ന വേദനകളായിരിക്കും. പോസ്റ്റ് സർജറി കഴിഞ്ഞ് വീട്ടിലോട്ട് എത്താൻ നേരത്ത് കാണാൻ വരുന്ന നാട്ടുകാരും അതുപോലെ തന്നെ വീട്ടുകാരൊക്കെ കൂടുതലും പറയാൻ പോകുന്നത് ഈ C-section ഡെലിവറിയെ കുറിച്ചിട്ടായിരിക്കും. നിങ്ങൾ പുഷ് ചെയ്തല്ലോ വാവേനെ കിട്ടിയത്, ഞാനൊക്കെ 8 മണിക്കൂർ വേദന എടുത്തിട്ടാണ് എനിക്ക് വാവേനെ കിട്ടിയത്, അല്ലെങ്കിൽ C-section ഡെലിവറിയിലൂടെ കുഞ്ഞാവേനെ കിട്ടിക്കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും തമ്മിൽ ഒരു ബോണ്ടും ഉണ്ടാവത്തില്ല, നോർമൽ ഡെലിവറി വഴി കിട്ടിയാലേ അമ്മയും കുഞ്ഞും തമ്മിൽ ഒരു ആത്മബന്ധം ഉണ്ടാവുള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇതൊക്കെ കേൾക്കുന്ന ഒരമ്മയ്ക്ക് പതിയെ ഇതൊരു ഡിപ്രഷൻ സ്റ്റേജിലോട്ട് പോകാനുള്ള കാരണമാകും. അമ്മ ഇങ്ങനെ ചിന്തിക്കാൻ തുടങ്ങും, ശരിയാണോ ഈ പറയുന്നത്, എൻ്റെ കുഞ്ഞിന് ഞാനുമായിട്ട് യാതൊരുവിധ ബോണ്ടിങ്ങും ഉണ്ടാവത്തില്ലേ. അതുപോലെ തന്നെ ഇത് അവർക്കൊരു ദേഷ്യം ഉണ്ടാക്കാനുള്ള കാര്യമാകും. ചിലപ്പോൾ പറഞ്ഞില്ല എങ്കിൽ പോലും അവരുടെ മനസ്സിൽ എനിക്കറിയാമല്ലോ എൻ്റെ ഡെലിവറി എങ്ങനെയായിരുന്നു എന്നുള്ളത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ആലോചിച്ച് ഒരു ദേഷ്യവും ഡിപ്രഷനൊക്കെ വരാനായിട്ടുള്ളൊരു സ്റ്റേജ് എത്തും. ഈ സമയത്ത് മര്യാദക്ക് ഉറങ്ങാൻ സാധിക്കാത്തത് കൊണ്ടും അതുപോലെ തന്നെ ഈ മനസ്സിലൂടെ ഈ ചിന്തകളുള്ളത് കൊണ്ടും ആ ഒരു പേഴ്സൺ ആകെ ഡൗൺ ആയി പോകുന്നതായിരിക്കും. ഈ സമയത്ത് കുഞ്ഞ് കരയാൻ നേരത്തെ ഒരു അസ്വസ്ഥത തോന്നുക, അതുപോലെ തന്നെ കിടക്കയിൽ നിന്ന് എണീക്കാൻ തന്നെ മറ്റൊരാളുടെ സഹായം വേണ്ടുന്നതിൽ ദേഷ്യം വരിക, ഇങ്ങനെ വരാൻ നേരത്ത് പിന്നീട് അവർ ചിന്തിക്കാൻ പോകുന്നത് ഞാനൊരു നല്ലൊരു അമ്മയല്ലേ, എന്തുകൊണ്ടാണ് കുഞ്ഞിങ്ങനെ കരയാൻ നേരത്തെ എനിക്ക് ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും സങ്കടം വരിക, ദേഷ്യം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങനെയാണ് മിക്ക അമ്മമാരും postpartum ഡിപ്രഷനിലോട്ട് എത്തുന്നത്, അല്ലെങ്കിൽ എത്തിക്കുന്നത്. ആ ഒരു സമയത്തുണ്ടാകുന്ന പെയിനും ഷെയിമും ജഡ്ജ്മെൻറ്റും ഡിപ്രഷനും ഇതിലൂടെ കടന്നു പോകുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ ഭയാനകമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, C-section delivery എന്ന് പറയുന്നത് ഒരു എളുപ്പ വഴിയല്ല കുഞ്ഞിനെ കിട്ടാനായിട്ടുള്ള. ആരെങ്കിലും ഇങ്ങനെ പറയുകയാണെങ്കിൽ തക്കതായ മറുപടി കൊടുക്കുവാനും നിങ്ങളൊരു നല്ല അമ്മയാണെന്ന് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനും നോക്കുക. നിങ്ങൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലുള്ള ഓപ്പൺ അപ്പ് വീഡിയോസ് വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനും.